പറയാനുള്ളത്?
രേണു സുധി അവിടെ ഉണ്ടോ? ഉണ്ടോ? ഓള് എന്തിനു പോയതാ? വെറുതെ ബിഗ് ബോസിന് നഷ്ടം. ആ വയസ്സ് എനിക്ക് പറയാം, ഞാൻ വേറെ എന്ത് കണ്ടു നല്ല നല്ല കണ്ടൻസ് പറയാം. നഷ്ടം, വമ്പൻ നഷ്ടം.
ആ, ரொம்ப നഷ്ടമാണ്.
ഇടയ്ക്ക് ക്യാമറ ആംഗിൾ വരുമ്പോൾ ഇത്രയും കാലം മറ്റെന്തോ ഒരു പേര് വിളിച്ചതിന്റെ പേരിൽ ഇത് പോയി. ഇനി എന്ത് എക്സിസ്റ്റൻസ് എന്താന്ന് പറയാൻ പറ്റില്ല.
ഇന്നലെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
എന്തോ പേനിന്റെ ഇഷ്യൂ ആണോ?
ആ പേൻ്റെ ഇഷ്യൂ.
ആ, അത് അങ്ങനത്തെ ഓരോ വള്ളി, ചെറിയ ചെറിയ വള്ളി കേസ് പിടിക്കാൻ പറ്റുന്നുള്ളൂ.
ആ,
എന്തിനാണ് കളിക്കുന്നത് ആർക്കും അറിയില്ല. വെറുതെ ആർക്കാൻ വേണ്ടി കളിക്കാം.
ഇവരോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ നിങ്ങൾക്ക്?
നമ്മൾ ബിഗ് ബോസ് കാണാറില്ല.
ബിഗ് ബോസ് കാണില്ല,
കാണാറില്ല, ഞാൻ കാണാറില്ല.
കാണാറുണ്ട് ഇതുപോലെ.
കാണാറില്ല. അത് എന്തുകൊണ്ടാണ്?
ഞാൻ ബിഗ് ബോസ് കാണാറില്ല, എനിക്ക് താല്പര്യമില്ല ബിഗ് ബോസ് കാണാൻ.
കാണാറില്ലാത്ത കാരണം വെച്ചാല് ഇവിടെ കാണാൻ രേണു സുധിനെ
ആ,
രേണു സുധീനെ
പോലില്ല.
രേണുസുതിന്റെ കട്ടില്ലേ?
പോലെ ഉണ്ടെന്ന് എല്ലാരും
രേണു സുധിനെ കട്ടില്ലേ?
രേണുസുധി ഈ ഒരു ആംഗിൾ നോക്കിയത്,
പറയുന്നുണ്ട്.
ഈ ഒരു ആംഗിൾ നോക്കിയാ
രേണുസുധി
ഈ മുടി അഴിച്ചിട്ടാ
രേണു സുധിനെ കട്ടില്ല.
മുടി
കറക്റ്റാ.
മുടി അയച്ചിട്ടാ കറക്റ്റ് രേണു.
അയച്ചിട്ടാ.
ഇല്ല.
അതുകൊണ്ടാണ് രേണു സുധി ഉള്ളതുകൊണ്ടാണ് മോളെ കാണാത്തത്.
അല്ല, എനിക്ക് താല്പര്യമില്ല ബിഗ് ബോസ് കാണാൻ.
മോളോ?
ഞാൻ എല്ലാ സീസണും കണ്ടോണ്ടിരുന്നായിരുന്നു.
ആ
ഈ സീസൺ തുടങ്ങിയ ടൈം ഫസ്റ്റ് ഷോ ഇല്ലേ, ഫസ്റ്റ് അവരുടെ എൻട്രി ഒക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ഞങ്ങൾ റൂംമേറ്റ്സ് ഒക്കെ കൂടിയിട്ട് ഇല്ലാത്ത ആപ്പ് കയറ്റി ഇരുന്ന് എല്ലാവരുടെ എൻട്രി കണ്ട് ഏതൊക്കെയാ ആൾക്കാരെന്നറിയാം, കണ്ടസ്റ്റൻസ് എന്നറിയാം.
ആ ആ
പിന്നെ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം കണ്ടു.
ആരെ പെർഫോമൻസ് ഇഷ്ടം?
അനീഷിന്റെ പെർഫോമൻസ് ഇഷ്ടമാണ്. അനീഷ് ഒരു സൂപ്പർ മൈൻഡ് ഗെയിമറാണ്. ബിഗ് ബോസിനെ വരെ തളർത്തിയ ഒരു മൈൻഡ് ഗെയിമറാണ് അനീഷ്.
ആ
അനീഷ് പറയുമ്പോൾ ഒരു നല്ല പ്ലേ ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെതായ വഴിയുണ്ട്. ഒറ്റക്കൊമ്പൻ, ശരിയായ ഒറ്റക്കൊമ്പൻ ആരാ വെച്ചാൽ അത് അനീഷാണ്. പക്ഷെ അതിലൊരു വെറുപ്പിക്കുന്ന കണ്ടസ്റ്റന്റ് എന്നൊക്കെ പറയുകയാണെങ്കിൽ അക്ബറാണ്.
ആ
വെറുതെ ഇങ്ങനെ ചെലച്ചും കൊണ്ട് ഒരു ആവശ്യമില്ല, വെറുതെ പോയിട്ട് ഇങ്ങനെ കട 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 എല്ലാത്തിലും ഒരു എരുതിയിൽ എണ്ണ വയ്ക്കാന്നൊക്കെ പറയില്ലേ, വെറുതെ അങ്ങ് കത്തിച്ച് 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 വിടും, ഒരു കാര്യമില്ല.
നമ്മളെ രേണു സുധിനെ പറ്റി എന്തായി പറയാനുള്ളത്?
ആ രേണു സുധി അവിടെ ഉണ്ടോ? ഉണ്ടോ? ഓള് എന്തിനു പോയതാ? വെറുതെ ബിഗ് ബോസിന് നഷ്ടം. ആ വയസ്സ് എനിക്ക് പറയാം, ഞാൻ വേറെ എന്ത് കണ്ടു നല്ല നല്ല കണ്ടൻസ് പറയാം. നഷ്ടം, വമ്പൻ നഷ്ടം.
ആ, ரொம்ப നഷ്ടമാണ്.
ഇടയ്ക്ക് ക്യാമറ ആംഗിൾ വരുമ്പോൾ ഇത്രയും കാലം മറ്റെന്തോ ഒരു പേര് വിളിച്ചതിന്റെ പേരിൽ ഇത് പോയി. ഇനി എന്ത് എക്സിസ്റ്റൻസ് എന്താന്ന് പറയാൻ പറ്റില്ല.
ഇന്നലെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
എന്തോ പേനിന്റെ ഇഷ്യൂ ആണോ?
ആ പേൻ്റെ ഇഷ്യൂ.
ആ, അത് അങ്ങനത്തെ ഓരോ വള്ളി, ചെറിയ ചെറിയ വള്ളി കേസ് പിടിക്കാൻ പറ്റുന്നുള്ളൂ.
ആ,
എന്തിനാണ് കളിക്കുന്നത് ആർക്കും അറിയില്ല. വെറുതെ ആർക്കാൻ വേണ്ടി കളിക്കാം.
ഷാനവാസോ?
ഷാനവാസ് ഇപ്പോൾ ഒരു കുറച്ച് ഒരു വീക്കായി നല്ല സ്കോർ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. മൈൻഡ് ഗെയിമറാണ്. അനീഷിനെ മാതിരി ഒറ്റക്കൊമ്പനാവാൻ ശ്രമിക്കുന്നു. വേണമെങ്കിൽ കപ്പ് തൂക്കാൻ വരെ സാധ്യതയുള്ള ഒരു പ്ലെയറാണ് ഷാനവാസ് എന്ന് പറയുന്നത്.
അപ്പോൾ എന്തായാലും ആദില നോറയെ കുറിച്ച് അവരുടെ ഗെയിം ഇപ്പം എങ്ങനെയുണ്ട്?
അവർ ഗെയിം പറയണ ഒരു ഡിപ്പെൻഡൻസി ഗെയിമാണ്. ഓരോ ആൾക്കാരെ താങ്ങി ഓരോ ആൾക്കാരെ നേരിൽ ഓരോ ഷാഡോ മാതിരി കളിക്കുന്ന ഒരു ഗെയിമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യം. ആ ഒരു സ്വന്തമായിട്ടൊരു നിലപാടൊന്നുമില്ല, വെറുതെ ഓരോ ആൾക്കാർക്ക് വേണ്ടിയിട്ട്.
ഓക്കെ, ഇനി അവസാനമായൊരു ചോദ്യം ചോദിക്കുകയാണ്.
ആ
ഇവരോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ നിങ്ങൾക്ക്?
നമ്മൾ ബിഗ് ബോസ് കാണാറില്ല.
ബിഗ് ബോസ് കാണില്ല,
കാണാറില്ല, ഞാൻ കാണാറില്ല.
കാണാറുണ്ട് ഇതുപോലെ.
കാണാറില്ല. അത് എന്തുകൊണ്ടാണ്?
ഞാൻ ബിഗ് ബോസ് കാണാറില്ല, എനിക്ക് താല്പര്യമില്ല ബിഗ് ബോസ് കാണാൻ.
കാണാറില്ലാത്ത കാരണം വെച്ചാല് ഇവിടെ കാണാൻ രേണു സുധിനെ
ആ,
രേണു സുധീനെ
പോലില്ല.
രേണുസുതിന്റെ കട്ടില്ലേ?
പോലെ ഉണ്ടെന്ന് എല്ലാരും
രേണു സുധിനെ കട്ടില്ലേ?
രേണുസുധി ഈ ഒരു ആംഗിൾ നോക്കിയത്,
പറയുന്നുണ്ട്.
ഈ ഒരു ആംഗിൾ നോക്കിയാ
രേണുസുധി
ഈ മുടി അഴിച്ചിട്ടാ
രേണു സുധിനെ കട്ടില്ല.
മുടി
കറക്റ്റാ.
മുടി അയച്ചിട്ടാ കറക്റ്റ് രേണു.
അയച്ചിട്ടാ, അതാണ് രേണുസുധി.
ഇല്ല.
നിങ്ങൾ രേണു സുധി എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടീനെ ട്രോളലുണ്ടാവും അല്ലേ?
ആയിക്കോട്ടെ, thanks.
അല്ലല്ല, രേണുസുതിന്റെ ഭംഗിയാ ഉദ്ദേശിച്ചത്.
നല്ലതും.
അതുകൊണ്ടാണ് രേണു സുധി.